Hello friends, guidanceofjobandeducation എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കുടുംബശ്രീയിൽ വന്നിട്ടുള്ളൊരു job ഓഫറാണ്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കുടുംബശ്രീ സംസ്ഥാന ജില്ലാ മിഷനുകൾക്ക് കീഴിലായിട്ട് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജറുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് ഓഗസ്റ്റ് 21-നാണ് പുതിയ വിജ്ഞാപനം കുടുംബശ്രീ പുറത്തിറക്കിയത്. യോഗ്യതയായവർക്ക് കേരള സർക്കാർ സിഎംഡി വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. അപേക്ഷ തീയതി എന്നത് സെപ്റ്റംബർ 10 ആണ് അവസാനത്തെ തീയതി എന്നത്. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കുടുംബശ്രീ സംസ്ഥാന ജില്ലാ മിഷനുകളിൽ സ്റ്റേറ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം മാനേജർ അല്ലെങ്കിൽ ജില്ലാ Programme Manager, Micro Enterprises Organisation and FI Marketing. ആകെ ഒഴിവെന്നത് ഒരെണ്ണമാണ്. ഒഴിവുകളുടെ എണ്ണത്തിൽ മാറ്റം ഉണ്ടായേക്കാം, ഒന്നിൽ കൂടുതൽ ഒഴിവുകൾ വന്നേക്കാം. കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ് നടക്കുക. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് 40 വയസ്സിൽ കൂടാൻ പാടില്ല. പ്രായം 31/7/2025-ന്റെ അടിസ്ഥാനത്തിൽ കണക്കാക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് അംഗീകൃത യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ എംബിഎ അല്ലെങ്കിൽ എംഎസ്ഡബ്ല്യു അല്ലെങ്കിൽ റൂറൽ ഡെവലപ്മെൻറ്റ് പിജി അല്ലെങ്കിൽ പിജിഡിഎം അല്ലെങ്കിൽ പിജിഡിആർഎം എന്ന ഏതെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ സർക്കാർ, അർദ്ധ സർക്കാർ വകുപ്പുകളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സർക്കാർ അംഗീകൃത സ്വയംഭരണ സ്ഥാപനങ്ങൾ, മറ്റ് സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ പ്രൊജക്ട് എന്നിവയിൽ മൈക്രോ സംരംഭങ്ങൾ, മൈക്രോ ഫിനാൻസ് ഓർഗനൈസേഷൻ, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലയിലോ കുടുംബശ്രീ മിഷനിലോ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. നിർബന്ധമില്ല, മുൻഗണന മാത്രമാണ്. ഓക്കെ, ഈ ഒരു job ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. തിരഞ്ഞെടുക്കുന്നവർക്കായി പ്രതിമാസം 30,000 രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോലിയുടെ സ്വഭാവം എന്നത് എന്തെന്ന് നോക്കാം. കുടുംബശ്രീ മുഖാന്തരം നടപ്പാക്കി വരുന്ന മൈക്രോ സംരംഭങ്ങൾ, മൈക്രോ ഫിനാൻസ് ഓർഗനൈസേഷൻ, മാർക്കറ്റിംഗ് തുടങ്ങിയ മേഖലകളിലായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക, നൂതന ആശയങ്ങൾ വികസിപ്പിക്കുക, പദ്ധതി ആസൂത്രണം, പോളിസി തല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, സംസ്ഥാനത്തിന് അകത്തും പുറത്തുമായിട്ട് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഇതാണ് നിങ്ങളുടെ ഈ ഒരു ജോബിന്റെ സ്വഭാവം എന്നത്. ഓക്കെ, ഇതിലേക്ക് എങ്ങനെ നിയമനം നടക്കുന്നത് നോക്കാം. അപേക്ഷകരിൽ നിന്ന് യോഗ്യത വിവരങ്ങൾ പരിശോധിച്ച് സ്ക്രീനിംഗ് നടത്തി ഇന്റർവ്യൂവിന് വിളിപ്പിക്കും. ശേഷം റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക. ഓക്കെ, ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ കേരള സർക്കാരിന്റെ സിഎംഡി വെബ്സൈറ്റ് സന്ദർശിച്ചിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകണം. നിശ്ചിത ഫോർമാറ്റിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ 500 രൂപ അപേക്ഷ ഫീസായിട്ട് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി എന്നത് സെപ്റ്റംബർ 10 വൈകിട്ട് 5 മണിക്ക് മുമ്പായിട്ടാണ് അപേക്ഷ നൽകേണ്ടത്. ഓക്കെ, ഇതിന്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലിങ്കും അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.